ഹായ് കൂട്ടുകാരെ, നീലക്കുറിഞ്ഞി നീലക്കുറിഞ്ഞി എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് മേട്ടുക്കുറിഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തണ്ടിൽ നമ്മുടെ കട്ടപ്പനയ്ക്കടുത്തുള്ള സ്ഥല കൽ സ്ഥലമാണ് കല്യാണത്തണ്ട്. കല്യാണത്തണ്ടിൽ മേട്ടുക്കുറിഞ്ഞി പൂത്തു എന്നറിഞ്ഞുകൊണ്ട് നമ്മളങ്ങോട്ട് വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിരിക്കുന്ന വഴി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളയാങ്കുടിയിൽ വന്നിട്ടാണ് നമ്മൾ പോയിരിക്കുന്നത്. കുറേ സ്ഥലത്തൂടെയൊക്കെ വരാം, നമ്മൾ വെള്ളയാങ്കുടിയിൽ നിന്നാണ് നമ്മൾ പോരുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ശരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മൾ പോയിരിക്കുന്നത് വെള്ളയാങ്കുടിയിൽ നിന്ന് വന്നു. വെള്ളയാങ്കുടിയിൽ നിന്ന് വന്നിട്ട് ഒരു കാറിനാണ് കേട്ടോ നമ്മൾ കുറച്ച് ഭാഗം വന്നത്. അതിനുശേഷം ഓഫ് റോഡായിട്ടുള്ള ഓഫ് റോഡായിട്ടുള്ള വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ഭാഗം നല്ല വഴികൾ തന്നെയാണ്, നല്ല കയറ്റമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മൾ കാറിന് വന്നതിന് ശേഷം കാറവിടെ ഇട്ട് നമുക്ക് അടുത്തൊരു സുഹൃത്തിനൊരു ജീപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജീപ്പുമായിട്ടാണ് നമ്മൾ പോരുന്നത്. അപ്പോൾ ശരിക്കും ഓഫ് റോഡ് വഴിയായതുകൊണ്ട് ജീപ്പ് എടുത്തുകൊണ്ട് നമുക്ക് ഏകദേശം നമുക്ക് ആ മറ്റേ മേട്ടിൻ്റെ കല്യാണത്തണ്ടിൻ്റെ നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്ന സ്ഥലത്തേക്ക് ഏകദേശം വരെ അടുത്തെത്താൻ ജീപ്പിന് പോകുന്നതുകൊണ്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറിന് പോകുന്നവരൊക്കെ ഇടയ്ക്ക് കാറൊക്കെ വഴിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ബൈക്കിന് പോകുന്നവർ അത്യാവശ്യമായിട്ട് മണ്ട വരെ പോകുന്നുണ്ട്. ശരിക്കും കുണ്ടും കുറി കുഴിയൊക്കെ നിറഞ്ഞൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജീപ്പിനവിടെ ഇട്ടിട്ട് നമ്മൾ അവിടെ ജീപ്പ് ഇട്ട സ്ഥലത്ത് നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ഇടുക്കി അഞ്ചുരുളിയുടെ ആ ഡാമിൻ്റെ ഇടുക്കി ഡാമിൻ്റെ റിസോയറും ആ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ തുടക്കത്തിൽ നമ്മളിവിടെ ജീപ്പ് ഇട്ടിട്ട് നമ്മളിനി മലയിലേക്കാണ് കയറാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച നല്ല ഭംഗിയായിരുന്നു, നല്ലൊരു ശരിക്കും നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം വിശ്രമിച്ച് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ നീലക്കുറിഞ്ഞി മല കയറുവാണ്. ഒരു പതിനഞ്ച് മിനിറ്റോ ഒക്കെ മതി കേട്ടോ നമുക്ക് ഈ ഒരു മലയിൽ മലയിലെത്താനായിട്ട്. ഒരുപാട് വലിയ കയറ്റമുള്ള മലയൊന്നുമല്ല, പക്ഷേ എന്നാൽ ചെരിവുള്ള മലയാണ്. ചെറിയ പാറയൊക്കെ ഉണ്ട്, വഴുക്കലൊക്കെ ഉണ്ട്, സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നീലക്കുറിഞ്ഞിക്കാലൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ശരിക്കും ഇവിടെ നിന്നുള്ള മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും അടിപൊളിയായിരുന്നു ഈ വെള്ളം കയറി കിടക്കുന്നത്. പിന്നെ ഒരു ഒരുപാട് ഒരുപാട് മലകൾ അപ്പുറം അപ്പുറമൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാ ഈ ഒരു കാഴ്ചയൊക്കെ കണ്ട് ശരിക്കും ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലം നമ്മുടെ വീടിനടുത്തുനിന്ന് ഒത്തിരി അകലെയല്ല. അപ്പോൾ എന്നിട്ടും നമ്മൾ ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ ശരിക്കും ആസ്വദിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് എന്താ ടെൻഷൻ അടിച്ചൊന്നും ജീവിക്കാതെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ കണ്ട് കൂട്ടുകാരൊക്കെ കണ്ടെന്ന് ആസ്വദിക്കുന്നത് ശരിക്കും മനസ്സിനൊക്കെ നല്ലൊരു ഉല്ലാസം പകരുന്നൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോളും അവരുടെ കസിൻസും ഒക്കെ ആയിരുന്നു കേട്ടോ നമ്മളുണ്ടായിരുന്നത്. ശരിക്കും അവരോടൊക്കെ ഒത്ത് നമ്മൾ ശരിക്കും അവരെ ഉല്ലസിച്ച്. അവരുടെ വീട് ഏകദേശം ഇവിടെ തന്നെ വെള്ളയാങ്കുടിയിലാണ് കേട്ടോ അവർ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ അവരുടെ ഈ ഒരു സ്ഥലത്തേക്ക് സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞതും അവിടെ പോകാനൊക്കെ ഇടയായതും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആ മേട്ടുക്കുറിഞ്ഞി മാത്രമല്ല കേട്ടോ കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട് വിരുന്നൊരുക്കി നിൽക്കുന്നത്. ഇവിടുത്തെ സുന്ദരമായ പ്രകൃതി തന്നെ ഒരു നിത്യ കാഴ്ചയായിട്ട് നമ്മളെ കാ നമ്മളെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും ചെറിയൊരു മോഹം, നമ്മൾ എനിക്ക് എൻ്റെ കൂടെ ഒരു വീഡിയോ എടുത്താലോ എന്ന്. അപ്പോൾ നമ്മുടെ ക്യാമറമാനായ തോമസ് കുട്ടിയെ കൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുപ്പിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മറിയക്കുട്ടീനെ നമ്മുടെ അനുജത്തിന്റെ വീട്ടിൽ നിർത്തിയിട്ടാണ് പോകുന്നത്. അനി Mariyakutty ചെറിയ കുട്ടിയാണല്ലോ. അപ്പോൾ ഇവിടെ പാറയിൽ ചെറിയ വഴുക്കലും നല്ല ചെരുവൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മറിയക്കുട്ടീനെ കൊണ്ട് വന്നാലും ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ച് നമ്മൾ മറിയക്കുട്ടീനെ അവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ശരിക്കും അങ്ങനെ കുറച്ച് വീഡിയോസ് തോമസ് കുട്ടി എടുത്ത്, കുറച്ച് വീഡിയോസ് ഞാൻ സെൽഫിയൊക്കെ ആയിട്ട് എടുത്തു കേട്ടോ. അപ്പം കുറിഞ്ഞി മേട്ടുകുറിഞ്ഞിയിൽ ഒരുപാട് പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ശരിക്കുള്ള ഈ ചുറ്റുമുള്ള കാഴ്ചയാണ് എനിക്ക് വീണ്ടും വീണ്ടും ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ചെറിയൊരു വീഡിയോ കൂടെയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടു, കാഴ്ചകളൊക്കെ കണ്ടു, വളരെയധികം രസകരമായിരുന്നു. ഇതാണ് നമ്മുടെ മേട്ടുക്കുട്ടി മേട്ടുക്കുറിഞ്ഞി കട്ടയായിട്ട് നിൽക്കുന്നത് കണ്ടത്. ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ചെറിയ ഈന്തൊക്കെ ഉണ്ട് കേട്ടോ, ചുറ്റീന്തൊക്കെ ഉണ്ട്. പിന്നെ ശരിക്കും നമുക്ക് കൗതുകരമായിട്ട് തോന്നിയത് നമ്മുടെ ശരിക്കും നമ്മൾ ആ ഒരു ആകാശത്തിൻ്റെ തൊട്ടടുത്ത് കൈ ഒന്ന് എത്തിപ്പിടിച്ചാൽ നമ്മുടെ ആകാശത്തെത്തുന്ന രീതിയാണ് എനിക്ക് തോന്നിയത് കണ്ടോ. അങ്ങകലെ ആ ഒരു മലയാണ് കാണുന്ന. മലയിൽ മലയിലാണ് ഈ ആകാശം തങ്ങി നിൽക്കുന്നത്, ആകാശത്തെ കുത്തി താങ്ങി നിർത്തിയേക്കുന്നത് പോലെ തോന്നുന്നു. അപ്പോൾ ശരിക്കും അവിടെ എന്താണ് അമ്പര ചുംബിയായിട്ടുള്ള മലകളാണ്. അപ്പം ഇതാണ് അവിടെ ഒരു ചെറിയൊരു കുരിശുമലയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കുരിശുമലയല്ല, ഒരുപാട് കുരിശുമലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് തൊട്ട് അപ്പുറം രണ്ട് കുരിശുമലയുടെ ഞാൻ കണ്ടു കേട്ടോ. കുരിശുമലയും കൂടെ ഞാൻ കണ്ടു. അപ്പോൾ നമ്മൾ മറിയക്കുട്ടീനെ കൊണ്ടുവരാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു ഭാഗത്തൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസൊക്കെ നമ്മൾ പിന്നീട് അറിയിക്കാം. ഇപ്പോൾ ഈ ഒരു മെട്ട് കല്യാണത്തണ്ടിലെ ഈ ഒരു മെ നീലക്കുറിഞ്ഞി വസന്തവും ഈ ഒരു ഏരിയയും കൂടെ മാത്രം കാണിക്കാമെന്ന് വിചാരിച്ചു നമ്മൾ ഇറങ്ങിപ്പോരുകയാണ്. കാഴ്ച കണ്ടിട്ട് നമ്മൾ ഇറങ്ങിപ്പോരുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ചെറിയൊരു വീഡിയോസും കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.